ശക്തമായ കാറ്റിൽ കൂറ്റൻ മരം വീണ് വില്യാപ്പള്ളിയിൽ ക്ഷേത്രം തകർന്നു. വില്യാപ്പള്ളി അരയാക്കൂൽത്താഴ പാവങ്ങോട്ടൂർ ഭഗവതി ക്ഷേത്രമാണ് മരം വീണ് പൂർണ്ണമായും തകർന്നത്.
ഇന്ന് ഉച്ചയോടെ ആഞ്ഞുവീശിയ കാറ്റിലാണ് ക്ഷേത്രത്തിന് സമീപത്തെ വലിയ കൂറ്റൻ മരം വീണ് ക്ഷേത്രം തകർന്നത്. ക്ഷേത്രം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നൂറുകണക്കിന് വവ്വാലുകളുടെ ആവാസ കേന്ദ്രം കൂടിയായ മരം വീണപ്പോൾ നിരവധി വവ്വാലുകൾക്കും ജീവനാശം സംഭവിച്ചു. ക്ഷേത്രത്തിന് സമീപത്തുള്ള കാവ് സംരക്ഷണത്തിന്റെ ഭാഗമായി ഈ അടുത്ത കാലത്തായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പണിത മതിലുകളും തകർന്നു പോയിട്ടുണ്ട്. പ്രശസ്തമായ ലോകനാർക്കാവ് ഭഗവതിയുടെ അനുജത്തിയായ ഈ ക്ഷേത്രത്തിൽ കാവിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിവിധ ആചാരങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്.
ഇവിടെ നടന്നിട്ട് ശക്തമായ കാറ്റാണ് ഇവിടെ വീശിയത്. നമ്മുടെ ഈ അമ്പലം തീരെ തകർന്നു പോയി. തീരെ തകർന്നു പോകാനുള്ള കാരണം.
ഒരു മണിക്കുണ്ടായ അതിശക്തമായ കാറ്റിലാണ് ഈ മരം വീഴുന്നത്, ചുഴലിക്കാറ്റ്. ആ ചുഴലിക്കാറ്റോട് കൂടിയാണിത് അമ്പലം പാടെ തകരുന്നത്. പ്രതിഷ്ഠ പ്രതിഷ്ഠയും അതിനടുത്തുള്ള എല്ലാ ഇവർ ഉപദൈവങ്ങളായിട്ടുള്ള പതിനൊന്നോളം പത്തോളം ഉപദൈവങ്ങളുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് തറകൾ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തകർന്നു പോയതാണ്. കാരണം പിന്നെ ഗുളികൻ, ഗുരു, കൊടുങ്ങല്ലൂരമ്മ, കല്ലും കല്ലുകെട്ടുംകാവിലമ്മ, പൊത്തൻ ദൈവം, മുത്തശ്ശി, പരദേവത, അതുപോലുള്ള ഉപദൈവങ്ങളുടെയൊക്കെ തറകൾ നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.